ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം മൊത്തം ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു ഭാഗത്ത് മൊത്തം ഞാൻ ചട്ടിക്കകത്ത് ക്രീപ്പർ പ്ലാന്റ്സുകൾ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മറ്റ് പ്ലാന്റ്സിലേക്ക് സപ്പോർട്ട് ഞാൻ ഒരു സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിക്കും കഴിഞ്ഞിട്ട് മറ്റുള്ള ചെടികളിലേക്കൊക്കെ പടർന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം വേറെ കമ്പ് വെച്ച് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഏരിയ ഇന്ന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മെലസ്റ്റോമ, അതുപോലെ തന്നെ ചെമ്പരത്തി, ജമന്തി, അങ്ങനെയുള്ള പ്ലാന്റ്സുകളിലേക്ക് എല്ലാം തന്നെ വള്ളിച്ചെടികൾ, മണിമുല്ല, അതുപോലെ തന്നെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നൊക്കെ പറയുന്ന ചെടികളെല്ലാം തന്നെ മൊത്തത്തിൽ സ്പ്രെഡായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇനി അടർത്തിയെടുത്തതിന് ശേഷം, കമ്പ് പൊട്ടാത്ത വിധത്തിൽ അടർത്തിയെടുത്തതിന് ശേഷം വേറൊരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ശരിക്കും വള്ളിച്ചെടികളുടെ സ്വഭാവം നിങ്ങൾക്കറിയാം, പടർന്ന് അങ്ങ് കയറി പോകുന്ന ചെടികളാണ്. അധികം കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നല്ല രീതിക്കുള്ള പോട്ടിങ് തയ്യാറാക്കി നമ്മളതിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഇഷ്ടത്തിനങ്ങ് വളർന്നു പോയിക്കോളും. അപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അവയെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുള്ളൊരു സപ്പോർട്ട് നമ്മൾ കൊടുത്താൽ മാത്രം മതി. അപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ശരിക്കും മെലസ്റ്റോമേൻ്റെ തലപ്പ് നുള്ളിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനകത്തിപ്പോൾ ബഡും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് യെല്ലോ ഐറിസ് പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കും നിലത്ത് നടാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ പ്ലാന്റ്സുകളും ഞാൻ ഇതുപോലെ കളക്ട് ചെയ്യാറുണ്ട്. മാക്സിമം പറ്റുന്നിടത്തോളം ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള വെറൈറ്റീസാണ് ഈ വള്ളിച്ചെടികളെന്ന് പറയുന്നത് കേട്ടോ. മാക്സിമം ഞാൻ കിട്ടുന്നിടത്തോളം കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കാണുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല രീതിക്ക് കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് അധികം കെയറൊന്നും കൊടുക്കണ്ട. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് അധികം വെള്ളമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകുന്ന ഒരു വള്ളിച്ചെടി കൂടിയാണ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ കേട്ടോ. അപ്പം എല്ലാം തന്നെ ഒന്ന് നല്ല രീതിക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. വള്ളിച്ചെടികളെല്ലാം തന്നെ സ്പ്രെഡ് ആയതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വേണം നമ്മളത് അടർത്തിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കമ്പെല്ലാം ഒടിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം അണ്ണനെല്ലാം ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്തതിന് ശേഷമുള്ളത് ഞാൻ കാണിക്കാവേ. അപ്പോൾ അങ്ങനെ എല്ലാം തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിയിൽ 4 കമ്പ് വീതം കുത്തി കൊടുത്തതിന് ശേഷം ഓരോ തണ്ടിങ്ങനെ ചുറ്റി ചുറ്റി എടുത്തിട്ട് അതിനകത്ത് കയറ് വെച്ച് കെട്ടി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വള്ളിച്ചെടികൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വളരാനായിട്ടുള്ളൊരു സംവിധാനം നമ്മൾ ഒരുക്കി കൊടുക്കണം. എപ്പോഴും അതിന് സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ വള്ളിച്ചെടികൾ നല്ല രീതിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിന് തോന്നിയ പോലെ അതങ്ങ് വളർന്ന് കാട് പോലെ മറ്റ് ചെടികളിലേക്കൊക്കെ പടർന്ന് കയറി സ്പ്രെഡായി അങ്ങ് പോകും. അപ്പോൾ മറ്റ് ചെടികൾക്ക് വളരാനായിട്ട് പറ്റില്ല, അതിങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ശരിക്കും നേരം കിട്ടാത്തതുകൊണ്ടൊക്കെ തന്നെ എനിക്കിതിനൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മറ്റ് ചെടികളെല്ലാം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു രീതിയിൽ ചെയ്തത് കേട്ടോ. ഇനി പച്ച നെറ്റ് വാങ്ങിയിട്ടൊക്കെ സെറ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.